എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള റിങ്ങുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. വൈറ്റ് എ ഡി സ്റ്റോൺ ആണ് കേട്ടോ കൊടുത്തേക്കണത്. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. സിമ്പിളായിട്ട് നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റിയിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല വൈറ്റ് എ ഡി സ്റ്റോണിൽ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള മോഡലാണ്. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ക്രിസ്റ്റലിൻ്റെ ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? മാറ്റാണ് ലോക്കറ്റും അതുപോലെ തന്നെ മാലയും വന്നേക്കണത്. നമുക്ക് സുഖമായിട്ടൊരു ഏഴ് പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചെറിയൊരു വ്യത്യാസമാണ് കേട്ടോ വരുന്നത്. ഡിസൈനിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രീനാണ് കേട്ടോ ക്രിസ്റ്റൽ വന്നേക്കണത്. ചെറിയൊരു വ്യത്യാസമാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സെയിം ലെങ്ത് ഒക്കെ സെയിം ആണ് കേട്ടോ വന്നേക്കണത് വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്.
മോഡൽ വന്ന്
നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഭംഗിയുള്ളൊരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു സൈസിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ? ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഹാങ്ങിങ് ആയിട്ട് വൈറ്റ് ഏടിയുടെ സ്റ്റോണിൻ്റെ ഹാങ്ങിങ് ആയിട്ട് വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള കുരിശാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. മൂന്ന് ലെയറിൻ്റെ ബോക്സ് ചെയിനുമാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ചെയിനും അടിപൊളിയാണ്. അതുപോലെ തന്നെ കുരിശും സൂപ്പറാണ്, സിമ്പിളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. രണ്ട് വളയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഒട്ടും ഹെവി ആയിട്ടുള്ള സൈസല്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് എഡി സ്റ്റോൺ ആണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡ് ഇല്ലേ, അതിൽ വരുന്ന മാലയാണ് കേട്ടോ വന്നേക്കണത്. ആറ് പിടി ലെങ്ത്തിലാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സ്റ്റോക്ക് തീർന്നിട്ട് വീണ്ടും അത് റീസ്റ്റോക്കിൽ വന്നേക്കണതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ആറ് പിടി ലെങ്ത്തിൽ വരുന്ന ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സിമ്പിളായിട്ട് ഇതുപോലത്തെ ലോക്കറ്റൊക്കെ വേണമെങ്കിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ താലിയാണ് കേട്ടോ വന്നേക്കണത്. നമ്മളിത് കരിമണിമയാണ് സെറ്റ് ചെയ്തേക്കണ. ബോക്സ് ചെയിനിൽ എട്ട് പിടി ലെങ്ത്തിലുള്ള ചെയിനുമയാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കണത്. താലി മാത്രമായിട്ട് വേണമെങ്കിൽ അങ്ങനെയും തരാം, അതല്ല ഇതുപോലെ സെറ്റായിട്ട് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും തരും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് എ ഡി സ്റ്റോണിൽ വരുന്ന അടിപൊളി റിങ്ങാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള റിങ്ങുകളാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം പോളിച്ചേരി ഇടണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡൽ മാലയാണ് കേട്ടോ. ആറ് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വർക്ക് ഇടയിൽ കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ളൊരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. ഒട്ടും ഹെവി ആയിട്ടുള്ള സൈസല്ല, ഒരു മീഡിയം സൈസിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ളൊരു റിംഗ് ആണ് കേട്ടോ. ഡിസൈൻ നല്ല സൂപ്പർ ആയിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ. ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളി നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു മാലയാണ് കേട്ടോ ഇത്. ആറ് പിടി ലെങ്ത്തിൽ വന്നിട്ടുണ്ട്. സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. അത് വീണ്ടും റീ റീസ്റ്റോക്കിൽ വന്നേക്കണതാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. നമുക്ക് വേണമെങ്കിൽ ലോക്കറ്റൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. അതല്ല ഇതുപോലെ തന്നെ ഇട്ടാലും നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ നല്ല അടിപൊളി ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. വെറുതെ പറയണതല്ല, നേരിട്ട് കാണുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ കറക്റ്റ് ഭംഗി അറിയാൻ. നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിളാണ്. സ്റ്റോൺ വർക്കൊന്നും ഒട്ടും വരുന്നില്ല. മാറ്റാണ് കേട്ടോ കളറിങ്. വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ബോംബെ ചെയിൻ ആറ് ആറ് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു ചെയിനാണ് കേട്ടോ. ബോംബെ ചെയിൻ എന്ന് പറയും, അതുപോലെ തന്നെ ഉർവശി ചെയിൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ്. ലോക്കറ്റൊക്കെ ഇട്ട് സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി മോഡലാണ്. ഇതിൻ്റെ അഞ്ച് പിടി ലെങ്ത്തിലും ആറ് പിടി ലെങ്ത്തിലും എട്ട് പിടി ലെങ്ത്തിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ആയിട്ട് ഇടാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.